നമ്മൾ പണി ഞങ്ങൾ പണിയെടുക്കുമ്പോഴുള്ളൊരു ബുദ്ധിമുട്ടാണ് ആ ഓസ് അത് കയറ്റാൻ, ചൂടായി കയറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവിടെയാണ് ഒരു പ്രശ്നം വരുന്നത്. ചിലപ്പോൾ ഓസ് അധികം ചൂടായി പോവും. അങ്ങനെയൊക്കെയാണ് എനിക്ക് പ്രശ്നം വരുന്നത്. ഇതിന് മുമ്പ് ഞാൻ ഫിറ്റ് ചെയ്തപ്പോൾ ഓസ് അധികം ചൂടായി, പിന്നെ രണ്ടാമത് കട്ട് ചെയ്ത് ഞാൻ പിന്നെയും ഇതാക്കേണ്ടി വന്നു. ഓസ് അധികം ചൂടായിട്ട് നല്ല ചൂടാണ്. ആ ചൂടേറ്റിട്ട് കയ്യൊക്കെ കണ്ട് പൊള്ളും. അങ്ങനെയാണ് എനിക്ക് ഒരു പ്രാവശ്യം കൈ പൊള്ളി. ഇപ്പോഴും ചെറുങ്ങനൊക്കെ കൈ പൊള്ളി. അത് നോക്കിയിട്ട് കാര്യമില്ല. ഏതായാലും അത് അത് കയറിക്ക് ഇനിയിപ്പോൾ അതിനെ റിങ്ങിട്ട് ടൈറ്റ് ചെയ്താൽ മതി.